സൂമ്പ വിളമ്പും നേരത്ത് തൂമ്പയെടുത്തു കിളച്ചോളൂ, തലയിൽ കളിമണ്ണിളകട്ടെ ചിന്തയിൽ ബുദ്ധിയുദിക്കട്ടെ. സൂമ്പ വിളമ്പും നേരത്ത് തൂമ്പയെടുത്തു കിളച്ചോളൂ, തലയിൽ കളിമണ്ണിളകട്ടെ ചിന്തയിൽ ബുദ്ധിയുദിക്കട്ടെ. ലഹരിക്കെതിരെ പോരാടാൻ ധാർമ്മിക മൂല്യം ചോരാത്ത വഴികളതേറെ നിലനിൽക്കെ എന്തിനാണീ കോപ്രായം? ലഹരിക്കെതിരെ പോരാടാൻ ധാർമ്മിക മൂല്യം ചോരാത്ത വഴികളതേറെ നിലനിൽക്കെ എന്തിനാണീ കോപ്രായം? ആണും പെണ്ണും അണിചേർന്നൊന്നായി ചാടിക്കളിച്ചാൽ പേടിച്ചോടും എന്നു പറഞ്ഞോ ലഹരി എന്നൊരു നാടിൻ ശാപം ലഹരി വിപത്ത്. ആണും പെണ്ണും അണിചേർന്നൊന്നായി ചാടിക്കളിച്ചാൽ പേടിച്ചോടും എന്നു പറഞ്ഞോ ലഹരി എന്നൊരു നാടിൻ ശാപം ലഹരി വിപത്ത്. വൈരുദ്ധ്യാത്മിക ഭൗതികവാദം തലയിൽ പേറും ഭരണക്കാരെ, ബുദ്ധി മരിച്ചോ നിങ്ങൾക്ക്, മിണ്ടാൻ വയ്യെന്നു ഞങ്ങൾക്ക്. സുമ്പ വിളമ്പും നേരത്ത് തുമ്പയെടുത്തു കിളച്ചോളൂ, തലയിൽ കളിമണ്ണിളകട്ടെ ചിന്തയിൽ ബുദ്ധിയുദിക്കട്ടെ. അഷറഫ് പറഞ്ഞാൽ തീവ്രവാദം, അശോകൻ പറഞ്ഞാൽ ജനാധിപത്യം. ഇതാണോ ഇതാണോ ജനാധിപത്യം, ഇതാണോ ഇതാണോ സ്വാതന്ത്ര്യം? മുൻവിധിയെല്ലാം മാറ്റിവെച്ച് നേരെ ചൊവ്വേ ചിന്തിച്ചാൽ ആരും പറയും വേണ്ട എന്ന്, സൂമ്പ വേണ്ട വേണ്ട എന്ന്. നിങ്ങടെ കീശയിൽ കാശു നിറയ്ക്കാൻ നാടുമുഴുക്കെ ബാറു തുറന്ന് ബോറടി മാറ്റാൻ കണ്ണിൽ കാണും ലഹരികളൊക്കെ വിറ്റിട്ടിപ്പോൾ കോപ്രായത്തിനൊരുങ്ങുന്നു. തട്ടവും തൊപ്പിയും താടിയും വെച്ചോർ നിങ്ങളെ ചോദ്യം ചെയ്തെന്നാൽ തീവ്രവാദം താലിബാനിസം ഞങ്ങളെ തലയിൽ വെക്കുന്നു. നട്ടെല്ലുള്ളോർ നിവർന്നു നിൽക്കൂ അധാർമികക്കെതിരെ പോരാടാൻ. നട്ടെല്ലുള്ളോർ നിവർന്നു നിൽക്കൂ അധാർമികതക്കെതിരെ പോരാടാൻ. സുമ്പ വിളമ്പും നേരത്ത് തുമ്പയെടുത്തു കിളച്ചോളൂ, തലയിൽ കളിമണ്ണിളകട്ടെ ചിന്തയിൽ ബുദ്ധിയുദിക്കട്ടെ. സൂമ്പ വിളമ്പും നേരത്ത് തുമ്പയെടുത്തു കിളച്ചോളൂ, തലയിൽ കളിമണ്ണിളകട്ടെ ചിന്തയിൽ ബുദ്ധിയുദിക്കട്ടെ.